Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. രാവിലെ നമ്മൾ തിരക്കൊക്കെ ആയതുകൊണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഒരുപാട് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാറുമില്ല കേട്ടോ, അതിനുള്ള സമയവും കിട്ടാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഞാൻ നമ്മുടെ ഈവനിങ് വാക്കിങ്ങിന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടിന്യൂസ് നല്ല സ്ട്രോങ് ആയിട്ട് ഞാൻ കുറച്ച് എക്സസൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേച്ചാൻ അവിടെ പേരയുടെ അവിടെ നിന്ന് കുറച്ച് പേരയ്ക്കപ്പഴമൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിലാട്ടോ ഞാൻ എൻ്റെ ഈവനിങ് വാക്കിംഗ് നടത്തുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട്, അതായത് ഏകദേശം ഒരു 2 മാസത്തോളമായിട്ട് സിവിയർ ആയിട്ടിരിക്കുന്ന ജോയിൻറ്റ് പെയിനായിരുന്നു. എല്ലാ ജോയിൻസിനും പെയിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എന്താ റീസൺ നോക്കിയിട്ട് നമുക്ക് ഒന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം സന്ധിവാതത്തിൻ്റെയോ അങ്ങനെ മറ്റ് പ്രയാസങ്ങളോ ഒന്നുമില്ല. പിന്നെ എനിക്ക് തോന്നി ഏജ്ഡ് ആയിരിക്കുന്നതിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, പിന്നെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്കിങ്ങനെ ജോയിൻസ് പെയിൻ വരാം എന്ന് ഞാനിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു. അപ്പോൾ എന്തായാലും വാക്കിങ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അതിന് ഒത്തിരി ആശ്വാസം കിട്ടുമെന്നിങ്ങനെ ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ AC കുറച്ച് ക്ലീൻ ആക്കാനായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫിൽറ്റർ എടുത്ത് കഴുകുക മാത്രമാട്ടോ നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ മറ്റ് സർവീസൊന്നും ചെയ്യാറില്ല. ഇത് ഇച്ചായൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമ്മളിതിനെ സർവീസ് ചെയ്യാനായിട്ട് ആളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ തൊട്ടടുത്തുനിന്ന് അവർ വരാനായിട്ടില്ല. പിന്നെ അവർ കുറച്ച് ദൂര സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാനും പോകാറില്ല, കാരണം വിളിച്ചാലൊന്നും പെട്ടെന്നൊന്നും എത്തത്തില്ല. പിന്നെ വൈകുന്നേരം നടത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിയർത്തു കേട്ടോ. ഇപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ മാക്സിമം വെള്ളം കുടിക്കുന്നുണ്ട്. ശരിക്കും വെള്ളം കുടിച്ച് ഈ ഒരു ബോട്ടിലിനകത്ത് അളന്നെടുത്തിട്ട് തന്നെ വെള്ളം കുടിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ജലാംശം കുറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ജോയിൻസ് പെയിനൊക്കെ ഉണ്ടാകാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അതൊന്നും ആയിരിക്കില്ല കേട്ടോ റീസൺ. നമ്മുടെ ഏജിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കൊരുപാട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതായിരിക്കും, മറ്റ് പ്രയാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസും കാര്യങ്ങളും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, ഫുഡിൽ ക്രമീകരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ 2 ദിവസമായിട്ട് ചൂട് സഹിക്കാൻ പറ്റാത്ത കേട്ടോ. ഇവിടെ നമുക്കിപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ചിലപ്പോൾ മഴയാണെങ്കിൽ ചിലപ്പോൾ നല്ല ചൂടായിരിക്കും, ചില ദിവസം മഴയും ചൂടും ഒരുമിച്ച് വരും. അപ്പോൾ ഇവിടെ ബീഹാറിലെ ക്ലൈമറ്റ് അങ്ങനെ മൊത്തത്തിലൊന്ന് മാറിയിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. കാരണം ഇത്രയും മഴ നമുക്ക് ഈ വർഷമാണ് കേട്ടോ ഇവിടെ കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ നല്ല ചൂടുമുണ്ട്, അത്യാവശ്യം ഹ്യൂമിഡിറ്റി ഉണ്ടാകും കേട്ടോ. എങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ എന്തായാലും നടത്തമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു, അരി അരച്ച് വെക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അങ്ങ് അരി അരച്ച് വെച്ചു.
അപ്പോൾ അരി അരച്ച് വെക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് എന്താ പറയണേ, അധികം ലൂസുമല്ല അധികം തിക്കുമല്ലാത്ത രീതിയിൽ അരച്ച് വെക്കുന്നു. പിന്നെ ഞാൻ ദേ പോയി ഗീസറൊക്കെ ഓണാക്കിട്ടോ. അതിന് കാരണമുണ്ട്. ഇത്രയും നല്ല ചൂടത്തും ചൂടുവെള്ളത്തിനാണോ കുളിക്കണതെന്ന് ചിലപ്പോൾ ചിന്തിക്കും നിങ്ങൾ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മൊത്തത്തിലുള്ള lifestyle ഒന്ന് മാറ്റി സ്വന്തമായിട്ട് കുറച്ച് ക്രമീകരണങ്ങളൊക്കെ വരുത്തിയേക്കാണ്. കാരണം നന്നായിട്ട് ചൂടുവെള്ളത്തിലാണ് ഞാൻ ഇത്രയും നല്ല ചൂടത്തും ചൂടുവെള്ളത്തിലാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് കുളിക്കുന്നത്. കാരണം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമുക്കത് വ്യത്യാസം വരും. അതിപ്പോൾ ഞാൻ ഈ ദിവസങ്ങൾ എൻ്റെ ബോഡിയിൽ ശരിക്കും ഞാൻ അത് ആ ഒരു വ്യത്യാസം അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എല്ലാ ദിവസവും തന്നെ ഈ ഒരു രീതിയിൽ ചൂടുവെള്ളത്തിലാട്ടോ കുളിക്കുന്നത്. പിന്നെ വൈകുന്നേരത്തേന് വേണ്ടി ഞാൻ ചെറിയൊരു അടയാട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് നിങ്ങളെന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല, ഓട്ടടയോ അങ്ങനെ എന്തൊക്കെയോ ആണ് നമ്മൾ പറയുന്നത് സാധാരണ. അപ്പോൾ ഗോതമ്പ് പൊടിക്കകത്തോട്ട് കുറച്ചധികം തേങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കും. കുഴച്ചെടുത്ത് ഇച്ചിരി ലൂസായിട്ട് എന്നിട്ട് നമ്മൾ തവയിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം നമ്മൾ അധികം എന്തെങ്കിലും ഇതേ രീതിയിൽ ലൈറ്റായിട്ടിരിക്കുന്നതാണ് ഉണ്ടാക്കി കഴിക്കാറുള്ളത്. അപ്പം അതാണ് ഞാൻ ഇന്ന് വൈകുന്നേരത്തെ ഡിന്നറിന് വേണ്ടി ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് മൂന്നോ നാലോ എണ്ണം ധാരാളം മതി. അപ്പോൾ ഇത് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ. കാരണം ഇത് ആട്ട കുഴയ്ക്കാനും പിന്നെ അത് പരത്തിയെടുക്കാനും ഒക്കെ ഈ കൈയുടെ വേദന കൊണ്ട് നമുക്ക് പറ്റത്തില്ല. പിന്നെ ഞാനീ പറഞ്ഞ പോലെ എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈയുടെ വേദനയും ജോയിൻസിന് പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക. തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അവരൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ മറ്റ് എന്താ പറയണേ ബ്ലഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ RA ഫാക്ടറും ഇതൊക്കെ ഉണ്ടെങ്കിൽ സന്ധിവാതത്തിൻ്റെ പ്രയാസങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. ഞാനിതൊക്കെ ചെയ്തിട്ട് എനിക്കിതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദേ നമ്മുടെ ഫുഡും റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ നന്നായിട്ട് നനഞ്ഞ് കുളിച്ചു കേട്ടോ.